football ഇന്റെ ചരിത്രത്തിലെ തന്നെ പ്രസിദ്ധമായ വൈരമാണ് അർജന്റീനയും ബ്രസീലും തമ്മിലുള്ളത്. ഈ രണ്ട് ടീമുകളും നേർക്കുനേർ വരുന്ന ഏത് മത്സരവും ആരാധകർക്ക് ഫൈനലാണ്. എത്ര അപ്രസക്തമായ മത്സരമാണെങ്കിലും ഇരു ടീമിൻ്റെയും ആരാധകർക്ക് അതൊരു അഭിമാന പോരാണ്. ലാറ്റിൻ അമേരിക്കൻ football ഇലെ ഈ വൻശക്തികളെ നെഞ്ചിലേറ്റി നടക്കുന്ന മലയാളികൾക്കാകട്ടെ പറയുകയും വേണ്ട. ജയിക്കുന്ന ടീമിൻ്റെ ആരാധകർ തോൽക്കുന്ന ടീമിൻ്റെ ആരാധകർക്ക് ശവപ്പെട്ടി ഒരുക്കും. കാര്യങ്ങൾ അങ്ങനെയാണെന്നിരിക്കെ ഈ ടീമുകൾ തമ്മിലുള്ള മത്സരം ഒരു ടൂർണമെന്റിലെ ചാമ്പ്യന്മാരെ നിശ്ചയിക്കുന്നതിനുള്ള കലാശപ്പോരാണെങ്കിലോ? അപ്പോൾ പിന്നെ പറയുകയും വേണ്ട. അങ്ങനെയൊരു അർജന്റീന ബ്രസീൽ കലാശപ്പോരിനെ കുറിച്ചാണ് പറയുന്നത്. എക്കാലത്തെയും മികച്ച അർജന്റീന ബ്രസീൽ മത്സരങ്ങളിലൊന്നിനെക്കുറിച്ച്, ഒരിക്കലും മറക്കാനാകാത്ത ഒരു കോപ്പ അമേരിക്കൻ ഫൈനലിനെ കുറിച്ച്. രണ്ടായിരത്തി നാല് ജൂലൈ ഇരുപത്തിയഞ്ച് മത്സരം നടക്കുന്നത് പെറുവിൻ്റെ തലസ്ഥാനമായ ലിമയിൽ. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴിന് ശേഷം ആദ്യമായിട്ടായിരുന്നു പെറു കോപ്പ അമേരിക്കയ്ക്ക് ആതിഥേയത്വം വഹിക്കുന്നത്. ആർത്തിരമ്പുന്ന ഗാലറികളെ സാക്ഷി നിർത്തി കളി തുടങ്ങി. ആദ്യ നിമിഷങ്ങളിൽ തന്നെ കളിയിൽ ആധിപത്യം നേടാൻ ഇരു ടീമുകളും കിണഞ്ഞു ശ്രമിച്ചു. ടൂർണമെന്റിലുടനീളം ഉജ്ജ്വല ഫോമിലായിരുന്ന അർജന്റീന ആ ഫോമിൽ തന്നെ കളിച്ചപ്പോൾ ഇരുപതാം മിനിറ്റിൽ അവർ ലീഡ് നേടി. പെനാൽറ്റിയിലൂടെ ക്രിസ്ത്യൻ ഗോൺസാലസ് ആയിരുന്നു അർജന്റീനയെ മുന്നിലെത്തിച്ചത്. തുടർന്ന് ബ്രസീൽ സമനില ഗോളിനായി തുടർച്ചയായി സമ്മർദ്ദം ചെലുത്തി. ഒടുവിൽ ഒന്നാം പകുതി അവസാനിക്കുന്നതിന് തൊട്ടു മുമ്പ് ഫലം കണ്ടു. ആൻഡേഴ്സൺ ലൂയിസ് ഡാ സിൽവ എന്ന ലൂയിസാവോയിലൂടെ ബ്രസീൽ അർജന്റീനയ്ക്കൊപ്പമെത്തി. ക്യാപ്റ്റൻ അലക്സ് എടുത്ത ഒരു ഫ്രീ കിക്കിൽ നിന്ന് മിന്നുന്ന ഒരു ഹെഡറിലൂടെ ലൂയിസാവോ ഫിനിഷ് ചെയ്തു. രണ്ടാം പകുതിയിൽ മികച്ച ചില അവസരങ്ങൾ അർജന്റീനയ്ക്ക് ലഭിച്ചെങ്കിലും ഒന്നും മുതലാക്കാനായില്ല. കളി എക്സ്ട്രാ ടൈമിലേക്ക് നീങ്ങുന്നുവെന്ന് തോന്നിയ ഘട്ടത്തിൽ സെസാർ ഡെൽഗാഡോയുടെ തകർപ്പനൊരു വലങ്കാൽനടി ബ്രസീലിന്റെ വല തുളച്ചു കയറി. കളി തീരാൻ മൂന്ന് മിനിറ്റ് മാത്രം ബാക്കി നിൽക്കെ ഡെൽഗാഡോ അർജന്റീനയ്ക്ക് കിരീടം സമ്മാനിച്ചെന്ന് എല്ലാവരും കരുതി. എന്നാൽ ആന്റി ക്ലൈമാക്സ് ആണ് അർജന്റീനയെ കാത്തിരുന്നത്. കളി തീരാൻ വെറും എട്ട് സെക്കൻഡ് മാത്രം ബാക്കി നിൽക്കെ ഇഞ്ചുറി ടൈമിൽ അസാധാരണമായൊരു ഗോളിലൂടെ adriano ബ്രസീലിനെ ഒപ്പമെത്തിച്ചു. adriano യുടെ പ്രതിഭ മുഴുവൻ വിളിച്ചോതുന്നതായിരുന്നു ആ ഇടങ്കാൽ ഗോൾ. ബ്രസീലിയൻ football ഇൽ ഒരു സൂപ്പർ സ്റ്റാർ കൂടി ജനിച്ചുവെന്ന് ആരാധകർക്ക് തോന്നിയ നിമിഷം. ഒടുവിൽ കളി പെനാൽറ്റി ഷൂട്ടൌട്ടിലേക്ക്. ഇതിനിടയിൽ കാണികൾക്കിടയിലെ അസ്വാരസ്യങ്ങൾ, സംഘർഷങ്ങൾ. റഫറി പോലീസിനെ വിളിച്ചു. പതുക്കെ എല്ലാം ശാന്തമായി. ഷൂട്ടൌട്ട് ആരംഭിച്ചു. ആദ്യ കിക്കെടുത്തത് അർജന്റീനയുടെ Andres Alessandro. Brazilian goal keeper Julio Cesar വലത്തോട്ട് ചാടി ആ കിക്ക് തടുത്തിട്ടു. അലസാൻഡ്രോയ്ക്ക് നിരാശ.
ബ്രസീലിയൻ ആരാധകർക്ക് ആഘോഷം. ബ്രസീലിന്റെ ആദ്യ കിക്കെടുത്ത adrianoയ്ക്ക് പിഴച്ചില്ല. ബ്രസീൽ ഒരു ഗോളിന് മുന്നിൽ. അർജന്റീനയുടെ അടുത്ത കിക്കെടുത്തത് ഗബ്രിയേൽ ഹെയ്ൻസെ. അത്തവണ പക്ഷേ ബ്രസീലിയൻ ഗോളി സെസാറിന് പ്രത്യേകിച്ച് പണിയൊന്നുമുണ്ടായിരുന്നില്ല. ഹെയ്ൻസെ ആ കിക്ക് ക്രോസ് ബാറിന് മുകളിലൂടെ ആകാശത്തേക്ക് പറത്തിവിട്ടു. ബ്രസീലിന് വേണ്ടി രണ്ടാമത്തെ കിക്കെടുത്തത് എഡു. എഡുവിനും പിഴച്ചില്ല. ബ്രസീൽ രണ്ടെണ്ണത്തിന് മുന്നിൽ. പിന്നീട് അർജന്റീനയെടുത്ത രണ്ട് കിക്കുകളും ഗോളായെങ്കിലും കാര്യമൊന്നും ഉണ്ടായില്ല. ഡീഗോയും ജുവാനും ബ്രസീലിന് വേണ്ടി ലക്ഷ്യം കണ്ടതോടെ കപ്പ് ബ്രസീൽ നേടി. സെമി ഫൈനലിൽ യുറുഗ്വേക്കെതിരെ ബ്രസീൽ ജയിച്ചതും ഷൂട്ടൌട്ടിലായിരുന്നു. ഇതോടെ കോപ്പ അമേരിക്കയിൽ സെമി ഫൈനലും ഫൈനലും ഷൂട്ടൌട്ടിൽ ജയിക്കുന്ന ആദ്യ ടീമായി ബ്രസീൽ മാറി. ഏഴ് ഗോളോടെ adriano ടൂർണമെന്റിലെ ടോപ്പ് സ്കോററായി. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തൊമ്പതിൽ അർജന്റീനയിൽ നടന്ന കോപ്പ അമേരിക്കയിൽ സാക്ഷാൽ പെലെ എട്ട് ഗോൾ നേടിയതിനു ശേഷം ഒരൊറ്റ കോപ്പ അമേരിക്കയിൽ ഏഴോ അതിലധികമോ ഗോൾ നേടുന്ന താരമായി adriano മാറി. ടൂർണമെന്റിലാകെ മികച്ച ഫോമിൽ കളിച്ച അർജന്റീന നിരാശയോടെ മടങ്ങി. അതേസമയം മുൻനിര കളിക്കാർക്ക് വിശ്രമം നൽകി മിക്കവാറും രണ്ടാം നിരയുമായി ടൂർണമെന്റിനെത്തിയ ബ്രസീലാകട്ടെ ഉജ്ജ്വല നേട്ടവും സ്വന്തമാക്കിയാണ് മടങ്ങിയത്.